Kottayam വിജയപുരം താമരശ്ശേരിയിൽ മണ്ണിടിഞ്ഞു, ആളപായമില്ല. ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസ് വളപ്പിൽ മരം കടപുഴകി വീണു. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, അവിടെയും വലിയ മഴയാണ്, പലയിടത്തും അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് വിജയപുരത്ത് എന്താണ് സംഭവിച്ചത്?
ധന്യ, Kottayam ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. മൂന്ന് ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ വിജയപുരം താമരശ്ശേരിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. വലിയ പതിനഞ്ചടിയോളം ഉയരത്തിൽ നിന്നും മണ്ണിടിയുകയായിരുന്നു. കോതഗിരിയിൽ അന്നമ്മ എന്ന വീട്ടമ്മയുടെ വീടിനും സമീപത്തെ പ്രാർത്ഥനാലയത്തിനും കേടുപാടുകൾ ഉണ്ടായി. മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. മഴയുടെ അന്തരീക്ഷവും അതോടൊപ്പം തന്നെ കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്നതും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അത് അത്തരത്തിലൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രദേശത്തുള്ള ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ശരി
ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസിൽ വളപ്പിൽ ഇന്ന് പുലർച്ചെയാണ് മരം കടപുഴകി വീണത്. കഴിഞ്ഞ മാസം മരം കടപുഴകി വീണ് കാറിന് മുകളിലേക്ക് വീണ് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സ്ഥലമാണ് ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസ് അതിന്റെ പരിസരം. അവിടെയാണ് ഇന്നും പുലർച്ചെ വീണ്ടും ഈ ഇത്തരത്തിൽ മരം കടപുഴകി വീണത്. ജില്ലയിൽ മറ്റിടങ്ങളിലും സമാനമായ രീതിയിൽ പലയിടത്തും മരങ്ങൾ വീണ് ഗതാഗത തടസ്സം നേരിടുന്നതായി അറിയുന്നുണ്ട്. ധന്യ.
ശരി ജോസി.